ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലോട്ട് സ്വാഗതമുണ്ട്. Maveli thoughts and talks. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമൻറ്റ് ആൻഡ് ഷെയർ. നമ്മൾ London Ontario forest city of Canada എന്ന് പറയും. അതായത് മിൽക്ക് സിറ്റി ഓഫ് കാനഡയുണ്ട്, ടൊമാറ്റോ സിറ്റി ഓഫ് കാനഡയുണ്ട്. ടൊമാറ്റോ സിറ്റി ഓഫ് കാനഡ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലീമിങ്ടൺ ആണ്. അത് വിൻസറിനടുത്തുള്ള ഒരു സിറ്റിയാണ്. എവിടെ നോക്കിയാലും ടൊമാറ്റോ കൃഷിയാണ്. ഏക്കർ കണക്കിന് ഗ്രീൻ ഫാമുകളിൽ ടൊമാറ്റോ കൃഷി ചെയ്യുന്ന ഒരു സ്ഥലമാണ്. ഓക്കെ, അപ്പോൾ milk city, dairy capital of Canada എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വുഡ് സ്റ്റോക്കാണ്. അതായത് ലണ്ടനും ടൊറോണ്ടോയ്ക്ക് ഇടയിൽ വുഡ് സ്റ്റോക്ക് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അവിടെയാണ് ഏറ്റവും നല്ല കറവ പശുക്കളെ വളർത്തുന്ന, പശുക്കിടാങ്ങളെ കയറ്റി അയക്കുന്ന, പാലുൽപ്പാദിപ്പിക്കുന്ന ആ പട്ടണത്തിന് പറയുന്ന ഒരു പേരാണ് ഡയറി ക്യാപിറ്റൽ ഓഫ് കാനഡ. ഞങ്ങളുടെ ലണ്ടൻ ഒന്റാറിയോ പറയുന്നത് ഫോറസ്റ്റ് സിറ്റി എന്നാണ്. ഫോറസ്റ്റ് സിറ്റി എന്ന് പറഞ്ഞാൽ മുഴുവനും കാടുകളാണ്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ എവിടെ നോക്കിയാലും നിങ്ങൾക്ക് കാണാം, നിറച്ച് മരങ്ങളും കാടുകളാൽ നിറയപ്പെട്ട ഒരു പട്ടണമാണ് ഫോറസ്റ്റ് സിറ്റി അല്ലെങ്കിൽ ലണ്ടൻ ഒന്റാറിയോ. ലണ്ടൻ ഒന്റാറിയോയിൽ അനേക വർഷങ്ങൾക്ക് മുന്നേ കുറേ മലയാളികൾ ഇവിടെ കുടിയേറിയത് പഠിക്കാൻ വന്ന യൂണിവേഴ്സിറ്റി സ്റ്റുഡൻസാണ്. 40 വർഷങ്ങൾക്ക് മുന്നേ വെസ്റ്റേൺ ഒന്റാറിയോ എന്ന് പറയുന്ന അല്ലെങ്കിൽ വെസ്റ്റേൺ യൂണിവേഴ്സിറ്റി IV business സ്കൂളിലോട്ടൊക്കെ പഠിക്കാൻ വന്ന നമ്മുടെ മലയാളികളായിട്ടുള്ള കുറച്ച് അപ്പച്ചന്മാർ, അവരൊക്കെ ഇപ്പോൾ 80-85 വയസ്സായി പലരും ഈ ലോകം വിട്ടു പോയി തുടങ്ങി. എനിക്ക് അവരെല്ലാവരും അറിയാം. 2013 മുതലേ മാവേലി സ്റ്റോർ നടത്തുന്ന സമയത്ത് 2019 കട കത്തിപ്പോകുന്നതിന് വരെയുള്ള ആ കാലഘട്ടത്തിലെ ലണ്ടനിലുള്ള എല്ലാ മലയാളികളും, റിഗാർഡ്ലെസ് എത്ര ദൂരത്ത് എവിടെ താമസിക്കുന്നവരാണെങ്കിലും, എത്ര പ്രായമുള്ളവരാണെങ്കിലും, ന്യൂ കമർ ആണെങ്കിലും പഴയ ആൾക്കാരാണെങ്കിലും, കാരണം ലണ്ടൻ ഒന്റാറിയോയിലെ ആദ്യമായിട്ടൊരു മലയാളി സൂപ്പർ മാർക്കറ്റ് അല്ലെങ്കിൽ ഒരു കട തുടങ്ങിയ ആൾ ഞാനാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ മാവേലി എന്നുള്ള ഈ നിക്നെയിം തന്നെ എടുത്തിരിക്കുന്നത്. അപ്പോൾ മാവേലി സ്റ്റോറിൽ വരാത്ത ഒരു അച്ചായന്മാരുമില്ല. അതിൽ പലരും ഇഹലോകവാസം വെടിഞ്ഞു, 80-85 വയസ്സായി. അപ്പോൾ അവരുടെയൊക്കെ കഥകൾ, അവരുടെയൊക്കെ വിശേഷങ്ങൾ, അവരെങ്ങനെ വന്നു, എന്താണ് അവരുടെ കുടുംബം, കുട്ടികളെല്ലാം ഞാൻ ചോദിച്ചറിയാറുണ്ട്. അത് കഴിഞ്ഞ് പിന്നീട് കുറേ കാലത്തിന് ആരും വന്നിട്ടുണ്ടായില്ല. അവരാണ് ലോമ എന്ന് പറയുന്ന ഒരു മലയാളി അസോസിയേഷൻ ഇവിടെ തുടങ്ങിയത്. ലണ്ടൻ ഒന്റാറിയോ മലയാളി അസോസിയേഷൻ, അതാണ് ലോമ എന്ന് പറയുന്നത്. പിന്നീട് ആ ലോമയെ കോമയാക്കി മാറ്റി. പുതിയ പ്രാഞ്ചേട്ടന്മാരൊക്കെ വന്ന് അതിൽ കസേരക്കളിയൊക്കെ നടത്തി കാശടിച്ച് മാറ്റി. അങ്ങനെ എന്തിനു പറയണു, ഒരു 2015-16 കാലഘട്ടമായപ്പോഴത്തേനും ഇതിലൊരുപാട് മെമ്പർമാരൊക്കെ ആയി. പിന്നെ പേരിനും പെരുമയ്ക്കും വേണ്ടി, കാശിനു വേണ്ടി, സീറ്റിനു വേണ്ടി അതിനെ അടിച്ച് നേരപ്പാക്കി ലോമയെ കോമയാക്കി. ഇപ്പോൾ വീണ്ടും കോമയിൽ നിന്ന് എഴുന്നേറ്റ് കുറേ കൂടെ ഉഷാറായിട്ട് വരുന്നുണ്ട്. കാരണം ഒരുപാട് മലയാളികളായല്ലോ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ പറഞ്ഞു വരാൻ പോണ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒന്റാറിയോ പ്രോവിൻസ് എന്ന് പറഞ്ഞാൽ എന്നേക്കാൾ കൂടുതൽ നാട്ടിലുള്ള മലയാളികൾക്ക് അറിയാം. മക്കൾ എവിടെയാ? ഓ, മകൻ ഒന്റാറിയോല. ഈ ഒന്റാറിയോയിൽ എവിടെയാ അതറിയില്ല കേട്ടാ. ഞാൻ പറഞ്ഞ ഒന്റാറിയോ എന്ന് പറഞ്ഞ ഒരു സംസ്ഥാനമാണല്ലോ, ഒരു പ്രോവിൻസാണ്. ഒന്റാറിയോയിൽ പല പട്ടണങ്ങളുണ്ട്. മകൻ ഏത് പട്ടണത്തിലാന്ന് പറയാമോ? അയ്യോ, അത് ചോദിക്കണം, ഒന്റാറിയോയിലാന്നാ പറഞ്ഞത്. അപ്പൊ ഞാൻ ചോദിക്കും, ടൊറോണ്ടോയാണോ, ലണ്ടനാണോ, കിച്ചണറാണോ, വാട്ടർലൂ ആണോ, കേംബ്രിഡ്ജ് ആണോ, ഇനി ഒട്ടാവയാണോ, പീറ്റർബറോ ആണോ, ട്രെൻഡൻ ആണോ, കിങ്സ്റ്റൺ ആണോ, ബെല്ലേവില്ലാണോ, വിൻസർ ആണോ, സാർണിയാണോ, ഇങ്ങനെയൊക്കെ ഓരോ പട്ടണങ്ങളുടെ പേരെടുത്ത് ചോദിക്കുമ്പോഴാണ് ഓ ടൊറോണ്ടോയിലാണ്. അപ്പം ഞാൻ പറഞ്ഞു, അപ്പോൾ ആള് ടൊറോണ്ടോയിലാണ്. അപ്പൊ ഞാനിപ്പോ ഇവിടെ ഈ പറഞ്ഞു വരുന്ന ഒന്റാറിയോ കുറിച്ച് പറയുന്നുണ്ടെങ്കിൽ കാനഡയിൽ അറിയപ്പെടുന്ന ഒരു വലിയ പ്രോവിൻസാണ് ഒന്റാറിയോ. അതായത് 40 മില്യൺ ജനങ്ങളിൽ 15ഓളം മില്യൺ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ജനനിബിഡമായ വലിയ ഒരു സംസ്ഥാനമാണ് ഞങ്ങളുടെ ഈ ഒന്റാറിയോ. ഈ ഒന്റാറിയോ എന്ന പ്രോവിൻസിന്റെ പ്രീമിയറാണ് ഡഗ് ഫോർഡ്. ട്രംപിനോട് ഏറ്റുമുട്ടാനും ട്രംപിനെ വെല്ലുവിളിക്കാനും ഒക്കെ കഴിവുള്ള ധൈര്യമുള്ള ഒരു നല്ല കട്ടിക്കാരനാണ് ഞങ്ങളുടെ പ്രീമിയർ ഡഗ് ഫോർഡ്. കൺസർവേറ്റീവ് പാർട്ടിയുടെ ആളാണ്. ഇനിയിപ്പോൾ ഇതേ വരുന്ന ആളുകൾ കാണാം ഒന്റാറിയോന്റെ ശക്തി എന്താന്നുള്ളത്. കാരണം ഞങ്ങളാണ് അമേരിക്കയിലെ 2-3 സംസ്ഥാനങ്ങൾക്ക് വൈദ്യുതി കൊടുക്കുന്നത്. ഇനി വൈദ്യുതി കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്റാറിയോയിലെ പ്രധാനപ്പെട്ട വൈദ്യുതി ഉൽപ്പാദനം എന്ന് പറഞ്ഞാൽ നയാഗ്രയാണ്. നയാഗ്ര ഞങ്ങളുടെ ഒന്റാറിയോയിലാണ്. അമേരിക്കയിൽ നിന്നുള്ള വെള്ളം വന്ന് ചാടുകയും വളരെ ഉയരത്തിൽ നിന്ന് താഴോട്ട്, ഇപ്പൊ നയാഗ്രയെ കുറിച്ച് ഞാൻ നിങ്ങളോട് പറയേണ്ട കാര്യമില്ല, നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ ഗൂഗിൾ ചെയ്താൽ അറിയാം. അപ്പൊ നയാഗ്രയിൽ നിന്ന് ഒരുപാട് ഹൈഡ്രോ ഇലക്ട്രിസിറ്റി, ഹൈഡ്രോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജലവൈദ്യുതി അവിടെ നിന്ന് ഉണ്ടാക്കുന്നുണ്ട്. അത് കൂടാതെ ബ്രൂസ് പെനിസുല എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അവിടെയാണ് അനേക വർഷങ്ങളായിട്ട് ന്യൂക്ലിയർ എനർജി, ന്യൂക്ലിയറിൽ നിന്ന് എനർജി ഉണ്ടാക്കുന്നത് അല്ലെങ്കിൽ ഇലക്ട്രിസിറ്റി ഉണ്ടാക്കുന്നത്. അപ്പോൾ ന്യൂയോർക്ക് ഞങ്ങളുടെ അടുത്ത സംസ്ഥാനമാണ്, ബോർഡർ പങ്കിടുന്നുണ്ട്. മിഷിഗൺ ഞങ്ങൾ ബോർഡർ പങ്കിടുന്നുണ്ട്. അപ്പോൾ ഈ മിഷിഗൺ സ്റ്റേറ്റിലോട്ട്, ന്യൂയോർക്ക് സ്റ്റേറ്റിലോട്ടൊക്കെ ഞങ്ങളുടെ ഈ ഒന്റാറിയോ നിന്ന് ഒരുപാട് പവർ സപ്ലൈ നടക്കുന്നുണ്ട്. വളരെ ചീപ്പായിട്ട് ഞങ്ങൾ പവർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ട്രംപുമായിട്ടുള്ള പ്രശ്നം വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ ഒന്റാറിയോ പ്രീമിയർ പറഞ്ഞു, ഞാൻ താണ്ടെ പവർ നിങ്ങൾക്ക് തരില്ല, അല്ലെങ്കിൽ ടാരിഫ് കൂട്ടുമെന്ന് പറഞ്ഞു. അത് മിക്കവാറും ഈ അടുത്ത് തന്നെ പ്രാബല്യത്തിലാവും. ട്രംപ് അധികം കളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്റാറിയോ പ്രീമിയർ അത് പ്രശ്നം ഉണ്ടാക്കും. ഇപ്പൊ ഞാനിവിടെ പറയാൻ വന്ന മറ്റൊരു വിഷയമാണ്. നമ്മുടെ വീഡിയോയിൽ വരുന്നൊരു കമന്റ് എന്താ, ചേട്ടാ ഒരു വിഷയത്തിൽ നിൽക്കൂ, ഒരു വിഷയത്തിൽ നിൽക്കൂ എന്ന് പറയും. നമ്മളൊരു കാര്യം പറഞ്ഞു തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പലതുമായി ബന്ധപ്പെട്ട് പോകുന്നതുകൊണ്ട് ചിലപ്പോൾ വിഷയത്തിൽ ഊന്നി നിൽക്കാൻ പറ്റിയെന്ന് വരില്ല. ഞാൻ ഇന്നിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്, ഒന്റാറിയോയിൽ പുതുതായിട്ട് വന്നിട്ടുള്ളവർക്കും ഈ കഴിഞ്ഞൊരു 10-15 കൊല്ലത്തിന് മുന്നേ വന്നവർക്കും, പണ്ടത്തെ ആൾക്കാരൊന്നും അത് ചെയ്തിട്ടില്ല, OSAP എന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ട്. OSAP, Ontario Student Assistant Program എന്നാണ് അതിന് പറയുന്നത്. OSAP ഒരു ആശാദീപമാണ് മലയാളികൾക്ക്, ഒരു അത്താണിയുമാണ്.
എന്നാൽ അതിൻ്റെ ഗുണങ്ങളെക്കുറിച്ചും ദോഷങ്ങളെക്കുറിച്ചും ഞാൻ പറയാം. ഞാൻ 2 OSAP loan എടുത്ത ഒരാളാണ്. ഒരു OSAP എടുത്ത് ഒരു 1 ഇയർ കോഴ്സ് ചെയ്തു, പിന്നെ ഒരു OSAP loan എടുത്ത് മറ്റൊരു 1 ഇയർ കോഴ്സ് ചെയ്തു. എല്ലാം കൂടെ എൻ്റെ തലയിൽ വന്ന ബാധ്യത എത്ര എന്നറിയാം? $60,000. അപ്പം എല്ലാവരും ചെന്ന് ചാടുന്നത് ഒരുപാട് ഗ്രാൻഡ് കിട്ടും, പകുതി അടച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ടാണ്. നമുക്ക് എന്തൊരു ലോണും ഒരു 10 ലക്ഷം ലോണ് കിട്ടുക, ചെറിയ പലിശ ഉള്ളതെന്ന് പറഞ്ഞാൽ നമ്മൾ ചാടി കയറി എടുക്കും. പക്ഷേ ഈ ലോൺ എടുത്ത് തലയിൽ വെച്ചതിന് ശേഷമാണ് ഇത് തിരിച്ചടയ്ക്കാനുള്ള ബുദ്ധിമുട്ട് പിന്നീട് നമുക്കതൊരു വലിയ കെണിയാന്ന് തോന്നുക. അപ്പൊ ഇന്നിവിടെ വന്നിരിക്കുന്ന മലയാളികൾ മുഴുവൻ മറ്റു മലയാളികളാൽ പ്രലോഭിക്കപ്പെട്ട് അല്ലെങ്കിൽ പറഞ്ഞുകൊണ്ടെടുക്കുന്ന ഒരു പരിപാടിയാണ് OSAP loan. ഉദാഹരണത്തിന് നിങ്ങൾക്കൊരു 20,000 അല്ലെങ്കിൽ 30,000 രൂപ ഒസാപ്പിന്റെ ലോൺ കിട്ടി കഴിഞ്ഞാൽ അതിനകത്ത് നിങ്ങളുടെ വരുമാനവും നിങ്ങളുടെ കുടുംബത്തിലെ പിള്ളേർ ചെറിയ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അനുസരിച്ച് അതിന് ചില ഗ്രാൻഡുകളൊക്കെ ഉണ്ട്, മനസ്സിലായോ? അപ്പൊ ഈ ഗ്രാൻഡൊക്കെ കഴിഞ്ഞ് ഈ എടുത്ത പൈസ അത്ര അടയ്ക്കേണ്ടി വരില്ല. അപ്പോൾ ഈ കോഴ്സ്, ഈ കൊറോണ വന്നതിന് ശേഷം ഈ കോഴ്സുകളൊക്കെ പിന്നെ ഓൺലൈനിലും ചെയ്താൽ മതി. അപ്പോൾ കാര്യമായിട്ട് ക്ലാസ്സിലും പോകണ്ട. അപ്പോൾ ജോലിയും ചെയ്യാം, ഊബർ ഓടാം, ഈ OSAP എടുത്തൊരു കോഴ്സും പഠിക്കാം. അങ്ങനെയൊക്കെയുള്ള ഒരു പരിപാടിയിൽ അത് എടുക്കുന്നത്. പക്ഷേ പുതുതായിട്ട് വന്നവർ ഇതൊക്കെ എടുത്തു കഴിയുമ്പോൾ 40,000 കിട്ടുന്നവരുണ്ട്, 50,000 കിട്ടുന്നവരുണ്ട്, 30,000 കിട്ടുന്നവരുണ്ട്. ഡിപ്പെൻഡ് അപ്പോൺ കോഴ്സ്. കുറച്ച് ഗ്രാൻഡെല്ലാം കഴിഞ്ഞിട്ട് ബാക്കിയുള്ളത് നമ്മുടെ തലയിലുണ്ടായിരിക്കും. പിന്നീട് ഇവനൊരു വീട് മേടിക്കാനോ വണ്ടി മേടിക്കാനോ എവിടെയെങ്കിലും ചെല്ലുമ്പോഴാണ് ഈ ക്രെഡിറ്റ് ഹിസ്റ്ററിയിൽ ഇത് വരും. 9 കൊല്ലം കൊണ്ട് 5% ഇൻട്രസ്റ്റ് ആയിരുന്നു ഞാനൊക്കെ എടുത്തപ്പോൾ ഇപ്പം എത്ര പെർസെൻറ്റ് ഇൻട്രസ്റ്റ് എന്ന് എനിക്കറിയില്ല. ഈ പൈസ തിരിച്ചടയ്ക്കണം. മാസം കുറേശ്ശെ കുറേശ്ശായിട്ട് അടച്ചാൽ മതി. അങ്ങനെ ഹാർഡ് ആൻഡ് ഫാസ്റ്റ് റൂളൊന്നുമില്ല. അത് എത്ര പ്രായമുള്ളവരും കിട്ടും. പക്ഷെ PR വേണം. PR പാസ്പോർട്ടൊക്കെ ഉള്ളവർക്ക് കിട്ടുള്ളൂ, സ്റ്റുഡൻസിന് കിട്ടില്ല. അപ്പോൾ പ്രായമോ അസുഖമോ ഒന്നും ഒരു വിഷയമല്ല. ഒരു ക്വാളിഫയിങ് ടെസ്റ്റ് എഴുതുക, ഇതെല്ലാം ശരിയാക്കി കൊടുക്കുന്ന ഇവിടുത്തെ ഈ പ്രൈവറ്റ് കോളേജുകാരാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ ഗുണഭോക്താക്കൾ ആരാന്നറിയോ? ഈ കോളേജ് അല്ലെങ്കിൽ കോഴ്സ് നടത്തുന്നവരാണ്. എടുക്കുന്നവന് ആ തൽക്കാലത്തൊരു ആശ്വാസമുള്ളൂ, അത് കഴിഞ്ഞിതൊരു വല്ലാത്ത തലവേദനയാണ്. എൻ്റെ മകളെ നേഴ്സിംഗ് പഠിക്കുമ്പോൾ OSAP loan എടുത്തിട്ടുണ്ട്, 10-20,000 മറ്റും എടുത്തിട്ടുണ്ട്. പക്ഷെ അവൾക്കൊക്കെ വീട് മേടിക്കുന്ന സമയത്ത് 13,000 ഇല്ലാതെ മറ്റും ഞാനത് പേ ഓഫ് ചെയ്യാണ്. എന്നാലേ വീടിന് മോർഗേജ് പാസ്സാവുള്ളൂ. എനിക്ക് 60,000 കിട്ടിയാലും എനിക്ക് വേണം സംതിങ് ലൈക്ക് 20,000 മറ്റേ ഗ്രാൻഡ് കഴിഞ്ഞ് $40,000 ഞാൻ അടച്ചു കിട്ടി. എന്നാ തലവേദന അറിയോ? പുതുതായിട്ട് വന്ന ഒരാൾക്കൊരു $40,000 കടബാധ്യത പറഞ്ഞാൽ എളുപ്പമല്ല. അപ്പം അതുകൊണ്ട് OSAP എടുത്തിട്ട് ബിസിനസ് ചെയ്യുന്നവരുണ്ട്. സത്യം പറഞ്ഞാൽ ഞാനും ആരംഭത്തിൽ ബിസിനസ്സിലൊക്കെ കുറച്ച് പൈസ അതിനകത്ത് തരും. പക്ഷെ അതൊരു ജസ്റ്റ് ലൈക്ക് എ പീനട്ട്. കാരണം ഒസാപ്പിൽ നിന്ന് നിങ്ങൾ ചേരുമ്പോൾ 40,000 നിങ്ങൾക്ക് ഗ്രാൻഡായിട്ട് അനുവദിച്ചു കഴിഞ്ഞാൽ മിക്കവാറും $20,000 എവിടെ പോകുന്നറിയോ? ട്യൂഷൻ ഫീ ആയിട്ട് പോകും. ബാക്കി 20,000 നിങ്ങൾക്ക് കുറേശ്ശെ കുറേശ്ശായിട്ട് കിട്ടും. നിങ്ങൾ വേറെ ജോലിക്കൊന്നും പോകുന്നില്ല, വീട്ടിൽ ചിലവും വാടക കൊടുക്കണ്ടേ, അതിൽ നിന്ന് എടുത്ത് വലിയ ബിസിനസ്സിലൊന്നും ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഇപ്പം ഇവിടെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മിക്കവാറും മലയാളി ബിസിനസ്സുകാരൊക്കെ തുടങ്ങാൻ പോകുന്നത് OSAP loan എടുത്തിട്ടാണ്.
OSAP loan എന്തുമാത്രം ഉണ്ടാവും നമുക്കറിയാലോ. ഒരു 10 രൂപ കൂടി എന്നാൽ കയ്യെ കിട്ടും. ഈ 10 രൂപയ്ക്ക് എന്ത് ബിസിനസ്സാണ് ചെയ്യാൻ പറ്റുന്നത്? 10ഓ 20ഓ മുടക്കിയിട്ട് ചെയ്യുന്ന ബിസിനസ് നമുക്കറിയാലോ, ഇത്രയ്ക്കേ ഉള്ളൂ. അപ്പോൾ ചിലപ്പോൾ 4 പേര് കൂടിയായിരിക്കും, അല്ലെങ്കിൽ 5 പേര് കൂടിയായിരിക്കും. അതെപ്പോൾ അടിച്ച് പിരിഞ്ഞെന്ന് വെച്ചാൽ മതി. അപ്പം അതാണ് ഒസാപ്പിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്. നല്ല കാര്യമാണ്. നിങ്ങൾ OSAP എടുക്കുന്നെങ്കിൽ ഒരു ജോലി കിട്ടുന്ന നല്ലൊരു കോഴ്സ് പഠിക്കുക. ഞാൻ പഠിച്ചത് ഗ്യാസ് ടെക്നീഷ്യനാണ്. എനിക്ക് ശേഷം ഗ്യാസ് ടെക്നീഷ്യൻ കോഴ്സ് പഠിച്ച പലരും ഇന്ന് ലണ്ടനിലെ അറിയപ്പെടുന്ന സക്സസ്ഫുൾ ആയിട്ടുള്ള ബിസിനസ് നടത്തുന്ന ടെക്നീഷ്യൻസ് ആണ്. ഇലക്ട്രീഷ്യൻ കോഴ്സ് പഠിക്കൂ, അല്ലെങ്കിൽ നിങ്ങൾ പ്ലംബിങ്ങിന്റെ കോഴ്സ് പഠിക്കൂ, അല്ലെങ്കിൽ നിങ്ങൾ ഗ്യാസ് ടെക് കോഴ്സ് പഠിക്കൂ, അതല്ലെങ്കിൽ മറ്റതിപ്പോൾ പഠിച്ചിട്ട് വലിയ കാര്യമില്ല. അതായത് ഹോം റിനോവേഷൻ ഒരുപാട് പേര് പഠിച്ച് ചെയ്യുന്നുണ്ട്. അപ്പം അതുകൊണ്ട് OSAP ലോണ് വെറും ബിസിനസ് തുടങ്ങാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ താൽക്കാലിക ലാഭത്തിന് വേണ്ടിയോ എടുത്തു കഴിഞ്ഞാൽ 9 കൊല്ലത്തിന് അടച്ചു വിട്ടേണ്ട ഒരു വലിയൊരു ബാധ്യതയാണത്. അതുകൊണ്ട് ദയവ് ചെയ്ത് OSAP ലോൺ എടുക്കുന്നെങ്കിൽ നല്ലൊരു കോഴ്സ് എടുക്കുക, ട്രേഡ് എടുക്കുക, ടെക്നിക്കൽ ട്രേഡ് ആയിട്ടുള്ള കോഴ്സുകൾ എടുക്കുക. അത് കഴിഞ്ഞ് പഠിച്ചു കഴിഞ്ഞാൽ അതിൽ ജോലി കണ്ടെത്തുക, അതിൽ പിന്നീട് സ്വന്തമായിട്ട് ബിസിനസ് ചെയ്യുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യുക. എന്തെങ്കിലും സംശയങ്ങളോ എന്തെങ്കിലും അഭിപ്രായങ്ങളോ എന്തെങ്കിലും കമൻറ്റുകളോ എന്തെങ്കിലും നെഗറ്റീവോ പോസിറ്റീവോ എന്തുണ്ടെങ്കിലും നമ്മളുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താം. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. വീണ്ടും മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് സ്വാഗതമുണ്ട്. Okay, thank you.